ഇത്രയും വലിയ സദസ്സിൽ ഷാബി നല്ല കുട്ടിയായിട്ട് ഒച്ചയൊന്നും ഉണ്ടാക്കാതെ ഇരുന്നു എന്നുള്ളതാണ് കേട്ടോ. ആ ഒരു വീഡിയോസ് കുറച്ചധികം എടുക്കാൻ സാഹചര്യം അനുകൂലമായിരുന്നില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാതിരുന്നത്. പക്ഷെ അവന് അവിടെ നല്ല കുട്ടിയായിട്ടിരുന്നു. ഇങ്ങനെ ഒരു പ്രശ്നമുള്ള ഒരാളാണെന്ന് അധികം ആർക്കും മനസ്സിലായില്ല എന്നുള്ളതാണ്. പക്ഷെ അതിനിടയിൽ അവൻ്റെ വീഡിയോസ് കണ്ട് രണ്ട് മൂന്ന് പേര് പരിചയപ്പെടാനൊക്കെ വന്നു. അതും ഭയങ്കര സന്തോഷം തന്നെയായിരുന്നു. എല്ലാത്തിനെക്കാട്ടിയും കൂടുതൽ അഭിമാനം തോന്നിയത് റയാൻ അവൻ്റെ ഷാബിക്കാക്കാനെ കൂട്ടിയിട്ട് കോളേജിൽ വന്നാൽ കുഴപ്പമുണ്ടോടാന്ന് ചോദിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലമ്മ, സൂപ്പറാണ്, ഷാബിക്കാക്കാനെ എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ട്, അവൻ്റെ കേക്കൊക്കെ ഇവിടെ എല്ലാവർക്കും ഫേമസ് ആണ്, അവനെയും കൂട്ടിയിട്ട് വന്നോന്ന് പറയാൻ അവൻ എടുത്ത ആ ഒരു കാര്യം അത് എന്തായാലും അഭിനന്ദിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അവനിക്ക് അവന് ഷാബിയെ ഇൻട്രൊഡ്യൂസ് ചെയ്ത് കൊടുക്കാനൊന്നും ഒരു മടിയും ഉണ്ടായിരുന്നില്ല. അത് കാരണം ഇങ്ങനെ മടിയുള്ള ഒരുപാട് പേരെ എനിക്കറിയാം. കാരണം ഇവർ ഒരു കൈ വൈകല്യം എന്ന് പറയുമ്പോൾ പലതരത്തിലുണ്ട്. ബുദ്ധിപരമായ ഒരു കുറവ് കാണാൻ ഏറ്റവും ആൾക്കാർ കളിയാക്കുകയും ഒക്കെ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു കണ്ണിന് കാഴ്ചക്കുറവുള്ള ഒരാളോട് എപ്പോഴും ഒരു സിമ്പതിയും എമ്പതിയും ഉണ്ടാവും. ആ അങ്ങനെയുള്ള ആളുകളോടുള്ള സമീപനമല്ല ഈ രീതിയിൽ അനുഭവിക്കുന്ന ആൾക്കാരോടുള്ള മനോഭാവം. രണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അത് ആൾക്കാരുടെയോ കുഴപ്പമല്ല, അതെന്താ വെച്ചാൽ മനോഭാവത്തിൻ്റെ അല്ലെങ്കിൽ ഇവരുടെ ഓരോ കാട്ടിക്കൂട്ടൽ കൊണ്ട് അവർക്ക് തോന്നുന്നതുമാണ്.